ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങള്, ഞാൻ, ചേട്ടൻ, അമ്മ, കൊച്ച്, അപ്പൊ ഞങ്ങൾ നാല് പേരും കൂടി ജസ്റ്റ് ഒന്ന് ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് പോവാണ്. അപ്പൊ ചേച്ചി വന്നില്ല, ഞങ്ങളാണ് പോണത്. ഞങ്ങൾ മെയിൻ ആൾക്കാരാണ് ഇന്ന് പോണത്.
എന്റെ മോളുണ്ട് കേട്ടോ.
ആ ഓക്കെ. അപ്പൊ ചേച്ചിക്ക് പകരം ചേച്ചിയുടെ മോളെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
യെസ്,
മോള് ഇവിടെ റെഡി ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. എവിടെ മോൻ കാണിച്ചിവിടെ ക്യാമറ
മിഠായി മിഠായി എന്റെ കയ്യിലുണ്ട്,
മിഠായി അമ്മ കഴിച്ച്, ആ അമ്മയുടെ കയ്യിലുണ്ട്. കവർ കിട്ടിയ ഒറ്റ വലിച്ചെറിയല് പിടിച്ചോ. അപ്പൊ ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ വീണ്ടും കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഇന്നത്തെ, ഞാൻ പറയട്ടെ, അപ്പൊ ഗ്യാപ്പിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാം. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ അത്യാവശ്യം ഒക്കെ കാണാനുണ്ടാവും എന്ന് വിചാരിക്കണം. ഉണ്ടാവും, ഉണ്ടാവാണ്ടിരിക്കൂല, എറണാകുളം അല്ലേ.
മേടിക്കാനുണ്ടോ?
ആ മേടിക്കാനുണ്ടാവും.
സ്വാഭാവികം.
ഇന്ന് പോക്കറ്റ് കാലിയാണോ സോണു. അപ്പൊ എന്തായാലും ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ട് വരാം ഗൈസ്. കരയി വീട്ടിലിരുന്ന് കരയട്ടെ. അത് വേറെ ഞങ്ങൾ വരാൻ പറഞ്ഞ അപ്പൊ താല്പര്യമില്ല, താല്പര്യമില്ലാത്ത ആൾക്കാരെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ഞങ്ങള് പോയിട്ട് വരാം. നല്ല വെയിലൊക്കെ ഉണ്ട്, അത്യാവശ്യം വെയിലൊക്കെ കൊണ്ട് ആസ്വദിക്കട്ടെ. അമ്മ അവിടെ റെഡി ആവുന്നുണ്ട്, ചേട്ടൻ അവിടെ റെഡി ആവുന്നുണ്ട്.
എന്റെ കൊച്ചിനെ കാണിക്കും.
അല്ലുതേ ഒന്ന് ചിരിച്ചേ, ഇവിടെ നോക്കി ക്യാമറ ചിരിച്ചേ, നന്നായിട്ട് ചിരിക്കി.
ചിരിക്ക് ചിരിക്ക്.
എവിടെ ചിരിക്കില്ല, ഞങ്ങള് കൊറേ നേരത്തെ മുന്നേ റെഡി ആയിട്ടിരിക്കണതാ. പക്ഷെ സമയം പോയി പോയി സമയം ഒരു മണി ആവാറായി, കാണൂല.
With makeup, without makeup.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം
നിങ്ങൾ മനസ്സിലാക്കണം,
ഇപ്പൊ എന്നെ കാണുമ്പോ മേക്കപ്പ് ജസ്റ്റ് കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട് പൊട്ട് തൊട്ട്, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഫൗണ്ടേഷൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇതൊന്നുമില്ലാത്ത ഞാൻ ആ ഒരു പൊട്ടുണ്ട്.
ബാസന്തി കോലം കാണാത്തവര് കണ്ടു. ഓക്കെ, അപ്പോ ഞങ്ങൾ എന്തായാലും പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വരാം. ഞങ്ങളെന്നാ പോയിട്ട് വരട്ടെ. ചേട്ടനോട് റെഡി ആയിരിപ്പുണ്ട്, അല്ലുവിനെ എടുത്തോണ്ട് ചിന്നു എടുക്കുന്നുണ്ട്. വേറാമേ ഒൻ ടാറ്റ കാണിക്ക്.
ഇതേനാ അല്ലു.
അല്ലു റെഡി അല്ലേ പോവേ?
യെസ് യെസ്, ഇങ്ങനെ യെസ്
അല്ലേ? യെസ്.
യെസ്.
അമ്മ അവിടെ കാറിൽ സാധനങ്ങളൊക്കെ എടുത്തൊക്കെ ഉണ്ട്. ഗൈസ്, അപ്പൊ ഞങ്ങളിതേ ഇറങ്ങാൻ പോവാണ്. എന്തായാലും ബാക്കി അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ കാണാം. ഞങ്ങൾ അങ്ങനെ ദേ വരാപ്പുഴ വരെ എത്തിയിട്ടുള്ളൂ ഗൈസ്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒന്നര ആയല്ലോ. അപ്പൊ ഇപ്പൊ സമയം രണ്ട് മണി എന്തോ ആവാനായി. ആ രണ്ട് മണി ആവാറായി. അപ്പോ എന്തായാലും പെരിയാർ നമ്മൾ സ്ഥിരം കയറുന്ന ഒരു ഹോട്ടലാണ് പെരിയാർ. അപ്പൊ ഇവിടെ കയറി നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഞങ്ങളിത് ആ ഉള്ളിൽ കയറി നമ്മുടെ സീറ്റൊക്കെ പിടിച്ച്. സാധാരണ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും, ഇന്നലെ ഇത്തിരി തിരക്ക് കുറവ് തോന്നിയായിരുന്നു. സാധാരണ ഇങ്ങനെ സീറ്റുകളൊന്നും ഒഴിവ് കാണാറേ ഇല്ല കേട്ടോ, എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. ഞാനും ചേട്ടനും ഹാഫ് ചിക്കൻ ബിരിയാണി പറഞ്ഞത്. ഫുള്ള് വാങ്ങിച്ചു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാനും ചേട്ടനും ഹാഫ് ചിക്കൻ ബിരിയാണി പറഞ്ഞു. അമ്മ ഊണാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞു. അതിനിടയിൽ അല്ലു ഭയങ്കര ബഹളമായിരുന്നു. കാരണം അല്ലു അല്ലു മര്യാദക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല.
ഞാൻ അല്ലുവിന് ഫുഡൊക്കെ കൊടുത്ത് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചത് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. അങ്ങനെ കുറച്ച് വെയിലൊക്കെ കൊണ്ട് നേരെ നമ്മുടെ കാർ അവിടെ കിടപ്പുണ്ട്, കാറിലേക്ക് പോവാണ്.
ഇവിടുന്ന് മേടി
അങ്ങനെ ഞങ്ങൾ എറണാകുളത്തെത്തി ഗൈസ്. നമുക്ക്
ഇവിടുന്ന് മേടിക്കാനുള്ളത് മേടിച്ചിട്ട് വണ്ടിയിലിടാം. ഏ ഓറഞ്ച് മേടിക്കാം.
ഭയങ്കര വെയില്. വെയിലെങ്ങനെയുണ്ട്?
ഇനി വരുമ്പോ മേടിക്കാം ഓറഞ്ച്.
ഞാൻ പറയണേ വെയിലെങ്ങനെയുണ്ടെന്ന്
ഓ ഭയങ്കര വെയില്.
വെയിലുണ്ട് കിടക്കാം.
ഏ വേണ്ട വേണ്ട.
ചേട്ടനല്ലു ഫ്രണ്ടിൽ പോണ്ടിട്ടാ. ഞങ്ങളിതേ വെയിലൊക്കെ കൊണ്ട് ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ലാത്ത ചൂട്. വീട്ടിൽ നിന്ന് വലിയ കാര്യത്തിന് മുടിയൊക്കെ അഴിച്ചിട്ട് ഇറങ്ങിയ ഞാൻ കെട്ടി കെട്ടി മുകളിലേക്കാക്കി മുടി കണ്ട അത്രക്ക് ചൂട്. അങ്ങനെ ദേ ഉള്ളിലേക്ക് ഞങ്ങൾ കയറാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വരണ വഴിയൊക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് ഇതാ കുറേ ഫ്രൂട്ട്സും അപ്പുറ സൈഡിൽ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ വാങ്ങിച്ച് കയ്യിൽ വെക്കണ്ടല്ലോ, പോകുന്ന സമയമാകുമ്പോഴത്തേക്കും വാങ്ങിച്ച് കയ്യിലേക്ക് വെക്കാലോന്ന് വിചാരിച്ചായിരുന്നു ഇപ്പൊ വാങ്ങിച്ചില്ല. അല്ലെങ്കിൽ ഇത് തൂക്കി പിടിച്ച് നമ്മളിങ്ങനെ നടക്കേണ്ടി വരും. അപ്പൊ വരുമ്പോ വാങ്ങിക്കണല്ലോ കുറച്ചും കൂടി എളുപ്പം. അങ്ങനെ ഞങ്ങളിത് അതിൻ്റെ ഉള്ളിലേക്ക് നടക്കുകയാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനിടയിൽ അമ്മക്ക് എന്തോ കുപ്പി ഒരെണ്ണം പൊട്ടിയിട്ട് അതിൻ്റെ അടപ്പ്, കുപ്പിയല്ല അടപ്പ് പൊട്ടിയിട്ട് ഒരു കുപ്പിയുടെ അടപ്പ് വാങ്ങിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറിയതാണ്. അത് കഴിഞ്ഞ് ദേ അവിടെ കുറേ സാധനങ്ങൾ, ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ വെറൈറ്റി കുറേ സാധനങ്ങൾ അവിടെ കാണാൻ പറ്റിയിരുന്നു കേട്ടോ. കുറേ ലൈറ്റുകളും സ്റ്റാറുകളും കുറേ ഡ്രസ്സ് ഐറ്റംസും പിന്നെ അല്ലാണ്ട് ഇപ്പോൾ കോസ്മെറ്റിക്സും അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്ത് കയറി ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞാനും അല്ലുവും കൂടി ഇങ്ങനെ നടക്കണം. അല്ലുവിനെ ആണെങ്കിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അല്ലുവിനെ പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊന്നും അല്ലു അങ്ങനെ കണ്ടിട്ടില്ല, സ്റ്റാറൊക്കെ. അപ്പോൾ ഇത് കണ്ടിട്ട് അല്ലു ഭയങ്കര ഹാപ്പി ആയിരുന്നേ. അങ്ങനെ അതേ അല്ലു വീഡിയോയിലൊക്കെ ഒരു ഹായ് പറയാൻ പറഞ്ഞ് ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ വീണ്ടും അമ്മ വേറെ എന്തൊക്കെയോ വാങ്ങിക്കാൻ കയറി. പിന്നെ നമുക്കൊന്ന് കർട്ടൻ, രണ്ടൊന്ന് കർട്ടൻ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമ്മ അങ്ങോട്ട് കയറി. എവിടെ പോകുമ്പോഴും ഞാൻ അകത്ത് കയറിയില്ല കേട്ടോ. ഞാൻ അല്ലുവിനെ നോക്കി എവിടെയെങ്കിലും പുറത്തിരിക്കുകയായിരുന്നു. അല്ലുവിനാണെങ്കിൽ ഇങ്ങനെ വണ്ടിയൊക്കെ വണ്ടിയും ഇരിക്കണം അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലുവിന് ഭയങ്കര വണ്ടി ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിൽ അല്ലു. അതിനുശേഷം ഡ്രസ്സ് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാൻ കയറി. പക്ഷെ വലിയ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഞാനിത് വോയിസ് ഓവറാണേ കൊടുക്കണേ. അവിടെയൊക്കെ ഭയങ്കര സൗണ്ട് ഒച്ചപ്പാട് ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഡ്രസ്സ് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് കയറി നോക്കിയുള്ളൂ. നമുക്ക് പറ്റിയ ഡ്രസ്സുകളൊന്നും ഉണ്ടായില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന മോഡൽ കേട്ടോ. ഡ്രസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ ഉദ്ദേശിച്ച മോഡൽ ഡ്രസ്സൊന്നും കിട്ടിയില്ല. അങ്ങനെ അവിടെ നിന്ന് നേരെ ഇറങ്ങി അവിടെ നമ്മുടെ സ്ഥിരം സ്പോട്ട് പാരീസ് കഫേ. നമ്മൾ സ്ഥിരം ചായ കുടിക്കാനും ജ്യൂസ് കുടിക്കാനും അല്ലാണ്ട് സ്നാക്സ്, വെറൈറ്റി സ്നാക്സ് ഒക്കെ ഇവിടെ കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ഒരു ജ്യൂസും സ്നാക്സൊക്കെ കഴിക്കാൻ വിചാരിച്ച് അങ്ങോട്ട് കയറി. അങ്ങനെ ചെന്ന ഉടനെ അല്ലൂനി അല്ലൂനി പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. അത് പഴംപൊരിയായിട്ട് കഴിക്കില്ല, പഴംപൊരിയുടെ ഉള്ളിലെ പഴം മാത്രം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾക്ക് അതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഞാനൊരു ലൈം ജ്യൂസ് കുടിച്ചു, അമ്മ ചായ കുടിച്ചു, ചേട്ടനും അതെ ലൈം ജ്യൂസ് എന്താണ്ടാണ് കുടിച്ചത്.
അങ്ങനെ ദേ ഞങ്ങൾ രണ്ടും കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചു. അപ്പം അതൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ദേ അല്ലൂനെയൊക്കെ മുഖം കഴുകിച്ച് ആള് ഫുള്ള് ഇങ്ങനെ മുഖത്തും കയ്യിലൊക്കെ വെച്ച് ഭയങ്കര അലമ്പാക്കി. അങ്ങനെ അല്ലുവിനെ ദേ ചേട്ടൻ കയ്യൊക്കെ കഴുകി ഇതേ ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചിന്നു ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിരുന്നു ഡ്യൂട്ടി കൊച്ചിനെ നോക്കി. അപ്പം അമ്മയും ചേട്ടനൊക്കെ ദേ അവിടെ നിന്ന് എന്തൊക്കെയോ വാങ്ങിയിട്ട് ദേ അവരിങ്ങോട്ട് വന്നിട്ടുണ്ട്. അല്ലു എൻ്റെ ഒക്കത്തിരിപ്പുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ വണ്ടിയുടെ അടുത്തെത്തി. ആ കുറേ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, കുറച്ച് സാധനങ്ങളാണ് വാങ്ങിച്ചുള്ളൂ അല്ലേ അല്ലു? അതിനിടയിൽ അല്ലുവിൻ്റെ ചേട്ടൻ നാരങ്ങ കൊടുത്തു, അതാണ് ഈ കയ്യിലിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ആകെ ടയേർഡായി. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് നേരെ വണ്ടി കയറുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക്. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വരാപ്പുഴ എത്തി. അപ്പോൾ കുറേ സ്റ്റാർ കണ്ടോ, കാണുന്നുണ്ടോയെന്നറിയില്ല, കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സ്റ്റാർ വാങ്ങിക്കാൻ നമുക്ക് പറ്റിയിരുന്നില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. എന്താ പറയുക, ഒട്ടും നമുക്ക് വാങ്ങിക്കാൻ പറ്റാത്തൊരു ഇതായിരുന്നു. അതുകൊണ്ട് നമുക്ക് വേറെ എവിടെന്നെങ്കിലും വാങ്ങിക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ വരണ വഴി ഇതേ കുറേ സ്റ്റാറുകൾ കണ്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റാറുകളുണ്ട്, ഫുള്ള് സ്റ്റാറുകൾ കണ്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റാറുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അമ്മയും ചേട്ടനും കൊച്ചും കൂടി വാങ്ങിക്കാൻ പോയേക്കാണ്. പക്ഷെ അവർ വാങ്ങിച്ചോ ഇല്ലയെന്ന് അറിയില്ല, അവർക്ക് വലിയ ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അവർ തിരിച്ചു വരണുണ്ട്, അവർക്കത് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നുണ്ട്.
മുന്നൂറ്റി രസമില്ല കാണാൻ.
എൻ്റെ ഭയങ്കര റേറ്റ് ആണ് അവിടെ. ആ ഭയങ്കര റേറ്റ് ആണ് ഗൈസ്. അപ്പം അതും വാങ്ങിച്ചില്ല, നമുക്ക്
ഉമ്പം വേണോ? ഉമ്പം വേണോ?
പറ്റിയ റേറ്റിൽ കിട്ടിയില്ല അത്.
ആ, ഉമ്പം തരാം.
അതുകൊണ്ടത് വേണ്ടാന്ന് വെച്ച് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക്.
ചാക്കോ ചാക്കോ.
ഞങ്ങളിതാ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിട്ടാ. പിന്നെ പോകുന്ന വഴിയിൽ ഒന്ന് ജസ്റ്റ് ചായ കുടിക്കാൻ വിചാരിച്ച് ചായ കുടിക്കാൻ വേണ്ടി കയറിയേക്കാണേ. അതാ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാനാണ് ചായ കുടിക്കുന്നത്. എൻ്റെ ചായ ദേ ആ ചേച്ചി കൊണ്ടുവരുന്നുണ്ട്. ഇവർ വെള്ളമാണ് കുടിച്ചത്. അങ്ങനെ ഇന്നത്തെ യാത്ര കഴിഞ്ഞ് ഗൈസ് ദാ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.